സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് കാഞ്ഞങ്ങാട് സൗഹൃദ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചു. കൊവ്വൽപ്പള്ളി ടർഫിലായിരുന്നു ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചത്.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് കാഞ്ഞങ്ങാട് കൊവ്വൽപ്പള്ളി ടറഫിൽ നടന്ന മാധ്യമപ്രവർത്തകരുടെയും ജനപ്രതിനിധികളുടെയും സൗഹൃദ ഫുട്ബോൾ മത്സരത്തിൽ മാധ്യമപ്രവർത്തകരുടെ ടീം വിജയം സ്വന്തമാക്കി. നാലിനെതിരെ ആറ് ഗോളുകൾക്കാണ് മാധ്യമപ്രവർത്തകരുടെ ടീം ചാമ്പ്യന്മാരായത്. മാധ്യമപ്രവർത്തക ടീമിനു വേണ്ടി ഇ വി ജയകൃഷ്ണൻ, ബാബു കോട്ടപ്പാറ, എം സുനീഷ് എന്നിവർ ഗോളുകൾ നേടി. നീലേശ്വരം നഗരസഭാ ഉപാധ്യക്ഷൻ മുഹമ്മദ് റാഫി ഉദ്ഘാടനം ചെയ്തു.
സുഹൃത്തുക്കളെ, സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷ പരിപാടികൾ, അതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഈ മാസം ഇരുപത്തൊന്നാം തീയതി കാലിക്കടവിൽ വെച്ച് രാവിലെ പത്ത് മണിക്ക് ബഹുമാന്യ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിക്കുകയാണ്. അതോടനുബന്ധിച്ച് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന വിപണന മേളയും പ്രദർശനവും കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാർ കഴിഞ്ഞ നാല് വർഷക്കാലം നമ്മുടെ സംസ്ഥാനത്തിനകത്തുണ്ടാക്കിയ വികസന ക്ഷേമ നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് തീർച്ചയായിട്ടും ഈ ഒരു പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന്റെ പ്രചരണാർത്ഥമാണ് ഇന്ന് ഇവിടെ കാഞ്ഞങ്ങാടുള്ള മാധ്യമപ്രവർത്തകരും അതുപോലെ തന്നെ കാസർഗോഡ് ജില്ലയിലെ ജനപ്രതിനിധികളും ചേർന്നുകൊണ്ടുള്ള ഒരു സൗഹൃദ ഫുട്ബോൾ മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. ആ ഫുട്ബോൾ മത്സരത്തിൽ ആവേശത്തോടെ പങ്കെടുക്കാനെത്തിയ പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരെയും അതോടൊപ്പം നമ്മുടെ ജനപ്രതിനിധികളെയും ആ, അഭിവാദ്യം ചെയ്യുകയാണ്.
ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ അധ്യക്ഷനായി. K S Hari, Fazlu Rahman, K V Sunil, M Suneesh, Ratheesh Kalikkadavu, Riyas Amaladukkam, Sanoop Trikaripur എന്നിവരാണ് മാധ്യമപ്രവർത്തകരുടെ ടീമിലെ മറ്റംഗങ്ങൾ. News bureau, Kanhangad.